ഒരച്ഛനും മോനും കൂടി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിലോട്ട് വരുന്നു. അപ്പോൾ ആ ചെറുക്കന് അവിടെയുള്ളൊരു ടോയ് കണ്ടിട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അവൻ അച്ഛനോട് പറയും അത് വാങ്ങിത്തരാൻ. അപ്പോൾ അച്ഛൻ അവനോട് പറയും ഇത് വാങ്ങാൻ എൻ്റെ പൈസ ഇല്ല, പൈസ ഉള്ളപ്പോൾ വാങ്ങിത്തരാം. പക്ഷെ ആ ചെറുക്കൻ അത് കേൾക്കാതെ അത് വേണമെന്ന് പറഞ്ഞ് വീണ്ടും വാശി പിടിച്ചോണ്ടേയിരിക്കും. അവ അച്ഛനോട് പറയും ഈ ഒരു ടോയ് മാത്രം എനിക്ക് വാങ്ങിത്തന്നാൽ പിന്നെ വേറെ ഒന്നും ഞാൻ അച്ഛനോട് ചോദിക്കില്ല എന്ന്. പാവ അച്ഛൻ്റെ ഒരു പൈസ ഇല്ല. അച്ഛൻ മോനോട് പറയും അതവിടെ വെച്ചിട്ട് വാ, നമുക്ക് വീട്ടിൽ പോവാന്ന്. പക്ഷെ ചെറുക്കൻ അത് കേൾക്കാതെ വീണ്ടും വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടേയിരിക്കും. ഇത് കേട്ട് ദേഷ്യം വന്ന അച്ഛൻ അവനൊരു അടിയും കൊടുത്ത് വഴക്കും പറഞ്ഞു അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ അച്ഛൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നു. അപ്പോൾ വഴിയിൽ കുറേ വേണ്ടാത്ത സാധനങ്ങളൊക്കെ കിടക്കുന്നതായിട്ട് കാണും. അയാൾ തൻ്റെ മോന് കൊടുക്കാനായി എന്തെങ്കിലും ഉണ്ടോ എന്ന് അവിടെ തിരയുവാണ്. ഒരു പഴയ TV അവിടെ കിടക്കുന്നതായിട്ട് അയാൾ കാണും. വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അതെടുത്ത് നോക്കുമ്പോഴാണ് ഏലിയന്റെ വാഹനം പോലെ തോന്നിപ്പിക്കുന്ന എന്തോ ഒന്ന് അവിടെ നിന്ന് പറന്ന് പോകുന്നതായിട്ട് കാണുന്നത്. ആ വാഹനം കിടന്നിരുന്ന അടുത്തോട്ട് അയാൾ പോയി നോക്കുമ്പോൾ അവിടെ നിന്ന് എന്തോ ഒരു സാധനം അയാൾക്ക് കിട്ടുവാണ്. അതും എടുത്ത് അയാൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. വീട്ടിൽ വന്നിട്ട് അച്ഛൻ അവിടെ നിന്ന് എടുത്ത ആ ഒരു സാധനം മോന് സർപ്രൈസ് ആയിട്ട് കൊടുക്കുവാണ്. ഒരു പച്ച കളറ് ബോള് പോലെ ഇരിക്കുന്ന എന്തോ ഒരു സാധനം. അവ അതെടുത്തിട്ട് അതിന്റെ മണ്ടയിൽ കൊമ്പ് പോലെ ഇരിക്കുന്ന ആ ഒരു സാധനം പിടിച്ച് തിരിക്കുവാണ്. പെട്ടെന്ന് ബോളിനകത്തുനിന്ന് എന്തൊക്കെയോ അനങ്ങുന്നതായിട്ട് അവൻ കാണുന്നു. അവൻ വളരെയധികം പേടിച്ച് അതിനുള്ളിൽ എന്താണെന്നിങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോഴാണ്.